ഈ തുണി മൊത്തം കൊണ്ട് ഇറക്കിയിരിക്കുന്നത് ബാംഗ്ലൂരാന്നാ എല്ലാരും പറയുന്നത്. അപ്പൊ ചെടിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തുണി നോക്കാൻ വേണ്ടി വണ്ടിയും പിടിച്ച് ദേ ഇവിടെ എത്തി. നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ സൺഡേ വെളുപ്പിനെ വന്നാൽ മതി കേട്ടോ. പക്ഷെ ഇത് നമ്മളിപ്പോ പേഴ്സണൽ ആവശ്യത്തിനല്ല പോകുന്നത്. ഇവിടുത്തെ wholesale ഏരിയ ആണ് ശരിക്കും നമ്മളിന്ന് ഫോക്കസ് ചെയ്യുന്നത്. പോകാനിരിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയാം, നേരെ കാണുന്ന കടയിൽ കയറരുത്. കുറച്ച് കഷ്ടപ്പെട്ട് അങ്ങോട്ട് നടക്കുക. ചിലപ്പോ നേരെ നടക്കേണ്ടി വരും, ചിലപ്പോ വളഞ്ഞ് നടക്കേണ്ടി വരും, ചിലപ്പോ നമ്മൾ സ്റ്റെയർ ഒക്കെ കയറി അങ്ങ് മേളിലോട്ട് പോകേണ്ടി വരും. നമ്മൾ ഈ അണ്ടർഗ്രൗണ്ട് ഫുള്ള് പരതിയെങ്കിലും നമ്മളെ കാത്തിരുന്ന ഡ്രസ്സുകളെല്ലാം അപ്സ്റ്റേഴ്സിലായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് പറയുന്ന വികാരം കറക്റ്റായിട്ട് മനസ്സിലാകുന്നത് പെൺകുട്ടികൾക്കായിരിക്കും. ഇവിടെയായിരുന്നു ആ പാർട്ടി വെയേഴ്സിന്റെയും കോട്ട് സെറ്റ്സിന്റെയും ഒക്കെ കമനീയ ശേഖരം നമ്മളെയും കാത്തിരുന്നത്. ഇപ്പല്ലേ എനിക്ക് മനസ്സിലായത് ഈ മീഷോയിലൊക്കെ ഇവർ ഇത്രയും വില കുറച്ച് എങ്ങനെ ഡ്രസ്സ് തരുന്നതെന്ന്. ഞാൻ അവിടെ ഇരുന്ന് ഡ്രസ്സുകളുടെ ഭംഗിയൊക്കെ വേണ്ടുവോളം ആസ്വദിച്ചു. ആസ്വാദനം മാത്രമല്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പൊ നിങ്ങൾ പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്? അപ്പൊ ശരി, പിന്നെ കാണാം.